ആരെയും ആകർഷിക്കുന്ന തരത്തിലുള്ള ഫോട്ടോയുമായി നടി അഞ്ജു. നേർത്ത വസ്ത്രത്തിൽ പലതും കാണാം. ശരിക്കും ആരാധകരുടെ ശ്രദ്ധാകേന്ദ്രമാവുകയാണ് നടി അഞ്ജു കുര്യൻ. താരസുന്ദരിയുടെ ഗ്ലാമർ ഫോട്ടോഷൂട്ട് വീഡിയോ വൈറലാകുന്നു. അതീവ ഗ്ലാമറസായാണ് നടി ഫോട്ടോഷൂട്ടിൽ പ്രത്യക്ഷപ്പെടുന്നത്. കാർത്തികയാണ് ഫോട്ടോഗ്രാഫർ. മേക്കപ്പ് നിർവഹിച്ചിരിക്കുന്നത് ലക്ഷ്മി വേലു. അടുത്ത ദിവസങ്ങളിലായി ഇത് രണ്ടാം തവണയാണ് അഞ്ജുവിന്റെ ഫോട്ടോഷൂട്ട് ആരാധകർ ഏറ്റെടുക്കുന്നത്. മലയാളം, tamil സിനിമകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് അഞ്ജു കുര്യൻ. പഠിച്ചതെല്ലാം ചെന്നൈയിൽ. പഠിക്കുന്ന സമയത്ത് തന്നെ മോഡലിംഗ് ചെയ്തിരുന്നു. മോഡലിംഗിലൂടെയാണ് താരം സിനിമയിലേക്കെത്തുന്നത്. വന്ന വഴി മറക്കാതിരിക്കാനാണ് ഇടയ്ക്കിടെ ഇതുപോലെ ഫോട്ടോഷൂട്ടുമായി അഞ്ജു എത്തുന്നത്. 2013-ൽ നേരം എന്ന സിനിമയിൽ nivin പോളിയുടെ സഹോദരീ വേഷം ചെയ്തുകൊണ്ടായിരുന്നു അഞ്ജു കുര്യന്റെ തുടക്കം. തുടർന്ന് ഓം ശാന്തി ഓശാന, പ്രേമം, ഞാൻ പ്രകാശൻ, കവി ഉദ്ദേശിച്ചത്, ജാക്ക് ഡാനിയൽ എന്നിവയുൾപ്പെടെ 15ഓളം സിനിമകളിൽ അഭിനയിച്ചു. മുൻപിലുള്ളത് അഞ്ജുവിന്റെ വിവാഹ വർഷം കൂടിയാണ്. കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു റോഷനുമായുള്ള വിവാഹ നിശ്ചയം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.